ഹലോ എല്ലാവർക്കും ജസ്റ്റ് ഈസി ലേണിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ പ്ലസും മൈനസും കൺഫ്യൂഷനുള്ള കുട്ടികളുടെ കൺഫ്യൂഷൻ അങ്ങ് മാറ്റാനാണ് പോകുന്നത് കേട്ടോ. അതായത് നമുക്ക് പല ചോദ്യങ്ങളിലും ഈ പ്ലസ് ആണോ ആൻസർ വരിക, മൈനസ് ആണോ വരിക, പ്ലസും മൈനസും കൂടി ഒരുമിച്ച് വന്നാൽ അതിനെ കൂട്ടുന്നതും ഗുണിക്കുന്നതും ഹരിക്കുന്നതും എങ്ങനെയാണെന്നൊക്കെ കൺഫ്യൂഷനുള്ള ഒരുപാട് കുട്ടികൾ ഇപ്പോഴും ഉണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ പറയാമോ എന്നൊക്കെ നമുക്ക് കുറേ കമന്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണെങ്കിലും നമുക്ക് ബേസ് നല്ല വൃത്തിക്കങ്ങ് പഠിക്കാം. ബേസ് പഠിക്കാതെ മക്കളെ മുകളിലോട്ട് പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമുക്ക് തറവായിട്ട് കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഹരിക്കാനും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ മുകളിലോട്ടുള്ള കാര്യങ്ങൾ ഈസി ആയിട്ട് പഠിക്കാൻ സാധിക്കും. ഒട്ടും സമയം കളയേണ്ട, let's go to ആ വീഡിയോ. അപ്പൊ നമ്മുടെ ചോദ്യം നോക്കിക്കേ, 2 - 3 + 4 - 7 - 1. എങ്ങനെയാണ് ഈ ചോദ്യം നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നത്? എപ്പോഴും പ്ലസും മൈനസും ഇടകലർന്ന് വരുന്ന ചോദ്യങ്ങൾ വന്നാൽ പ്ലസ്സുകാരെല്ലാം എടുത്ത് കൂട്ടുക. അത് നമുക്കറിയാം. പ്ലസ് വരുന്ന സംഖ്യ എല്ലാം എടുത്തങ്ങ് കൂട്ടുക, മൈനസുകാരെല്ലാം എടുത്തും കൂട്ടണം, കുറയ്ക്കുകയല്ല കൂട്ടണം കേട്ടോ. പ്ലസ് വരുന്നവരെല്ലാം കൂട്ടി ഉത്തരം എഴുതുക, മൈനസ് വരുന്നവരെല്ലാം കൂട്ടി ഉത്തരം എഴുതുക. എന്നിട്ട് അവർ തമ്മിൽ സോൾവ് ചെയ്യണം. നോക്കാലോ, ഇവിടെ പ്ലസ്സുകാരൊക്കെയാ? മുന്നിൽ സൈൻ ഒന്നും തന്നിട്ടില്ലെങ്കിൽ അതിന്റെ അർത്ഥം അത് പ്ലസ് ആണെന്നാണ്. ഇവിടെ സൈൻ ഒന്നും ഇല്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണത്? +2 എന്നാണ്. അപ്പൊ അതേ പ്ലസ്സുകാരെ കിട്ടി, +2 ഉണ്ട്. പിന്നെ ആരാ? ഒരു +4 ഉണ്ട് അല്ലെ? വേറെ പ്ലസ്സുകാരും ഇവിടെ ഇല്ല. അപ്പൊ 4 2 എത്ര വന്നു? 6 എന്ന് വന്നു. സൈൻ ഇട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. രണ്ടുപേരും പ്ലസ് ആണെങ്കിൽ ഉത്തരവും പ്ലസ് ആയിരിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ ആൻസർ എത്ര കിട്ടി? +6. ഇനി മൈനസുകാരെ എല്ലാം എന്ത് ചെയ്യണം? കൂട്ടണം. -3 -7 -1 കൂട്ടാലോ. 7 3 10, 10 1 11. ഞാൻ ഉത്തരം എഴുതി 11. എല്ലാ സംഖ്യകളും മൈനസ് ആണെങ്കിൽ ഉത്തരവും മൈനസ് ആയിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാ സംഖ്യയും പ്ലസ് ആണെങ്കിൽ ഉത്തരം പ്ലസ് ആയിരിക്കും, എല്ലാ സംഖ്യയും മൈനസ് ആണെങ്കിൽ ഉത്തരം മൈനസ് ആയിരിക്കും. ഇനിയാണ് ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. ഇനി നമ്മൾ ഇവരെ തമ്മിൽ സോൾവ് ചെയ്യണം. ഇവിടെ ഒരാൾ പ്ലസും ഒരാൾ മൈനസും അല്ലേ? ഒരു പ്ലസും ഒരു മൈനസും വന്നാൽ കുറയ്ക്കണം. എപ്പോഴാ കുറയ്ക്കണ്ടേ? ഒരാള് പ്ലസും ഒരാൾ മൈനസും വന്നാൽ കുറയ്ക്കുക. ബാക്കി എല്ലാ കേസിലും നമ്മൾ കൂട്ടുക ചെയ്യുക. മൈനസുകാരെ എല്ലാം കൂടെ എടുത്ത് കൂട്ടണം, പ്ലസുകാരെ എല്ലാം കൂടെ എടുത്ത് കൂട്ടണം. ഒരു പ്ലസും ഒരു മൈനസും വന്നാൽ കുറയ്ക്കണം. അപ്പൊ അതേ +6ഉം -11ഉം എന്ത് ചെയ്യണം? കുറയ്ക്കണം. കുറയ്ക്കാലോ. അപ്പൊ 11-ൽ നിന്നും 6 കുറയ്ക്കുക. 11-ൽ നിന്നും 6 കുറച്ചാൽ നമുക്ക് ഉത്തരം എത്രയാ വരിക? 5 എന്നാ വരിക അല്ലെ? 6 5 ആണ് 11. കഴിഞ്ഞില്ല. ഇവർ തമ്മിൽ ആരാണോ വലുത് അതിന്റെ സൈൻ ഉത്തരത്തിന് ഇട്ട് കൊടുക്കണം. ആരാണോ വലുത് ആ സൈൻ വേണം നമ്മുടെ ഉത്തരത്തിന് ഇട്ട് കൊടുക്കാൻ. ഇവിടെ 6 പ്ലസ് ആണ്, 11 മൈനസ് ആണ്. 11 അല്ലേ വലുത്? അപ്പൊ നമ്മുടെ ഉത്തരം എത്ര വന്നു? -5 എന്ന് വന്നു.
ക്ലിയർ ആയോ? അപ്പൊ നമ്മൾ പ്ലസ്സുകാരെ എല്ലാം കൂട്ടി മൈനസുകാരെ എല്ലാം കൂട്ടി, പ്ലസും മൈനസും വന്നാൽ കുറയ്ക്കുക, വലിയ സംഖ്യ ഏതോ അതിന്റെ സൈൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആൻസർ എത്ര വന്നു? -5 എന്ന് വന്നു. ഫൈൻ. അങ്ങനെ അടുത്ത ചോദ്യം ചെയ്യാം. -6 -2 +1 +2 -3 -7 +8 എന്ന് കിട്ടി. നമ്മൾ ചെയ്ത പോലെ തന്നെ പ്ലസ്സുകാരെ എല്ലാം കൂട്ടുക, മൈനസുകാരെ എല്ലാം കൂട്ടുക. ചെയ്യാമല്ലോ. അപ്പൊ ആദ്യം മൈനസ് എഴുതിക്കോ. -6 -2, പിന്നെ ഇവിടെ ഏതാ? -3 -7. മൈനസുകാരെ എല്ലാം എന്ത് ചെയ്യണം? കൂട്ടണം. അപ്പൊ 6 2 8, 8 3 11, 11 7 എത്രയാ? 18. 18 എന്ന് കിട്ടി. എല്ലാവരും മൈനസ് ആണെങ്കിൽ ഉത്തരവും മൈനസ് ആയിരിക്കും. -18 എന്ന് കിട്ടി. അടുത്തത് പ്ലസ്സുകാരെ എല്ലാം എഴുതാലോ. +1 +2 +8. 8 2 10, 10 1 11 എന്ന് കിട്ടി. അപ്പൊ എല്ലാരും പ്ലസ് ആണെങ്കിൽ ഉത്തരവും എന്തായിരിക്കും? പ്ലസ് ആയിരിക്കും. ഇനി ഒരാള് പ്ലസും ഒരാള് മൈനസും വന്നാൽ കുറയ്ക്കണം. അതിപ്പോ എവിടെ വേണേലും വരാം. ഇവിടെ മൈനസ് വരാം, ഇവിടെ പ്ലസ് വരാം. എങ്ങനെ വന്നാലും ഒരു പ്ലസും ഒരു മൈനസും വന്നാൽ എന്ത് ചെയ്യണം? കുറയ്ക്കണം. 18-ന്ന് 11 കുറച്ചാൽ എത്ര വരും? 7 എന്ന് വരും. ഞാൻ ദേ 7 എന്ന് എഴുതി. ഇനി വലിയ സംഖ്യ ഏതോ അതിന്റെ സൈൻ ഇടണം. -18 + 11, -18 അല്ലേ വലുത്? അപ്പൊ അതിന്റെ ഉത്തരം എന്ത് വന്നു? -7 എന്ന് വന്നു. ഫൈൻ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. 5 -2 -4 + 12. പല കുട്ടികളും ചെയ്യുന്ന തെറ്റ് ഞാൻ പറഞ്ഞുതരാം. 5ന്റെ ഫ്രണ്ടിൽ സൈൻ ഒന്നും തന്നിട്ടില്ലെങ്കിൽ ഇവിടെ പ്ലസ് ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം. പക്ഷെ പലരും എന്ത് ചെയ്യുന്നു, ഈ മൈനസ് കൂടെ കിടക്കുന്നതുകൊണ്ട് ഇതിനെ മൈനസിനകത്തോട്ട് എടുത്തങ്ങ് ഇടും. അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇവിടെ സൈൻ ഒന്നും തന്നിട്ടില്ലെങ്കിൽ അതെന്താണ്? പ്ലസ് ആണ്. അപ്പൊ അതേ +5 ഉണ്ട്. പിന്നെ ഇവിടെ പ്ലസ് ഉള്ള ഏതാ ഉള്ളത്? ഒരു +12 ഉണ്ട്. അപ്പൊ 12ഉം 5ഉം എത്രയാണ്? 17. നമുക്ക് ഉത്തരം കിട്ടി 17. ഓക്കെ, അടുത്തത് രണ്ടുപേരും പ്ലസ് ആണെങ്കിൽ ഉത്തരവ് എന്തായിരിക്കണം? പ്ലസ് ആയിരിക്കണം. മൈനസുകാരെ എഴുതിക്കോ. -2 -4 എത്ര വരും? 4ഉം 2ഉം 6. രണ്ടുപേരും മൈനസ് ആണെങ്കിൽ ഉത്തരവും മൈനസ് ആയിരിക്കും. 17-ൽ 6 കുറച്ചാൽ 11. കാരണം നമ്മൾ എന്തിനാ കുറച്ചേ? ഒരു പ്ലസും ഒരു മൈനസും വന്നാൽ കുറയ്ക്കണം. അപ്പൊ 17-ൽ 6 കുറച്ചു. 17-ൽ 6 കുറച്ചപ്പോ എത്ര വന്നു? 11 എന്ന് വന്നു. ഇനി പ്ലസ് ആണോ മൈനസ് ആണോ ഇടണ്ടേ? വലിയ സംഖ്യയുടെ സൈൻ ഇട്ട് കൊടുക്കണം. ഇവിടെ വലുത് ഏതാ? +17. ഉത്തരം എന്ത് വന്നു? +11. കണ്ടോ? അപ്പൊ നമ്മുടെ ആൻസറിന്റെ സൈൻ വളരെ ശ്രദ്ധിച്ചു വേണം ഇടാൻ. ഏതാണോ വലിയ സംഖ്യ കിട്ടുന്നത് നിങ്ങൾക്ക് അതിന്റെ സൈൻ ഏതാണോ അതങ്ങോട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പൊ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇതിന്റെ വേറൊരു മോഡലുള്ള ക്വസ്റ്റ്യൻ നോക്കാം. നോക്കിക്കേ, ഇങ്ങനെ ഒരു ചോദ്യം തന്നാൽ -1 raise to 3 plus -1 raise to 2 plus -1 raise to 99, ഇങ്ങനെ ഒരു ചോദ്യം തന്നാൽ എങ്ങനെ ചെയ്യാൻ സാധിക്കും?
എപ്പോഴും മൈനസ് ഉള്ള സംഖ്യകളെ, ഓക്കെ, മൈനസ് ഉള്ള സംഖ്യകളെ നമ്മൾ പവർ ഇട്ട് കൊടുക്കുമ്പോൾ, പവർ എന്ന് പറഞ്ഞാൽ എന്താ? സ്ക്വയർ ചെയ്യുക, ക്യൂബ് ചെയ്യുക, റേസ് ടു 4, റേസ് ടു 5, ഇങ്ങനെ നമ്പേഴ്സ് എഴുതുന്നതിനെയാണ് പവറുകൾ ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത്. നിങ്ങളുടെ പവർ ഇരട്ട സംഖ്യയാണെങ്കിൽ എന്താണ് പവർ? ഇരട്ട സംഖ്യ അല്ലെങ്കിൽ ഈവൻ നമ്പർ എന്ന് നമുക്ക് വിളിക്കാം. ഇരട്ട സംഖ്യ അല്ലെങ്കിൽ ഈവൻ നമ്പർ ആണെങ്കിൽ നമ്മുടെ ഉത്തരത്തിന് എന്തുണ്ടാവില്ല? മൈനസ് ഉണ്ടാവില്ല. ക്ലിയർ ആയോ? ഒരു സംഖ്യയുടെ വർഗമോ ക്യൂബോ എന്തോ ആയിക്കോട്ടെ, പവർ കണ്ടുപിടിക്കുമ്പോൾ പവർ ഇരട്ടയോ അല്ലെങ്കിൽ ഈവൻ നമ്പറോ, ഇരട്ട എന്ന് പറയുന്നത് ഈവൻ നമ്പർ തന്നെയാണ് അല്ലെ? ഇരട്ടയാണെങ്കിൽ നമ്മുടെ ഉത്തരത്തിനകത്ത് എന്തുണ്ടാവില്ല? മൈനസ് ഉണ്ടാവില്ല. ക്ലിയർ ആയോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏതാ ഇരട്ട വരുന്നത്? 2 ഇരട്ട സംഖ്യയാണ് അല്ലേ? അപ്പൊ -1ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ മൈനസ് പോയി. ഇരട്ട സംഖ്യ വന്നാൽ മൈനസ് വരത്തില്ല, പിന്നെ നമ്പറിനെ മാത്രം നോക്കിയാൽ മതി. ഒന്നിന്റെ വർഗം എത്രയാ? 1 തന്നെയല്ലേ? അപ്പൊ നമുക്ക് ആൻസർ എത്ര കിട്ടി? 1 കിട്ടി. ഇനി അതേസമയം ഒറ്റ സംഖ്യ വന്നാൽ അതിപ്പോ ഏതും ആയിക്കോട്ടെ, 3ഓ 99ഓ 199ഓ എത്ര വലിയ സംഖ്യ ആയാലും കുഴപ്പമില്ല, ഒറ്റ സംഖ്യ അല്ലെങ്കിൽ ഓഡ് നമ്പർ ആണ് വരുന്നതെങ്കിൽ നിങ്ങളുടെ ഉത്തരത്തിനകത്ത് എന്ത് ശേഷിക്കും? മൈനസ് ശേഷിക്കും. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ ആണ്. നമ്മളൊരു പവർ ഇട്ട് കൊടുക്കുമ്പോൾ പവർ ഇരട്ടയാണെങ്കിൽ മൈനസ് പോവും, പവർ ഒറ്റ സംഖ്യയാണെങ്കിൽ മൈനസ് അവിടെ തന്നെ നിൽക്കും. ഫൈൻ. ഇവിടെ -1 റേസ് ടു 3, അപ്പൊ മൈനസ് അവിടെ തന്നെ നിൽക്കും, മൈനസ് അവിടെ ഉണ്ട്. ഇനി ഒന്നിന്റെ ക്യൂബ് എത്രയാ? 1 തന്നെ, -1 എന്ന് കിട്ടി. പ്ലസ് -1 റേസ് ടു 2, ഞാൻ പറഞ്ഞു ഇരട്ട സംഖ്യ വന്നാൽ എന്ത് പോവും? മൈനസ് അങ്ങോട്ട് പോവും. അപ്പൊ നമുക്ക് പ്ലസ് തന്നെയാണ് ആൻസർ കിട്ടുക. ഒന്നിന്റെ വർഗം 1 തന്നെ, ഞാൻ ദേ 1 എഴുതി. പ്ലസ് ഇനി ഇവിടെയോ 99 എന്ന് പറയുന്നതും ഒറ്റ സംഖ്യയാണ്. ഒറ്റ സംഖ്യ വന്നാൽ മൈനസ് അവിടെ അവശേഷിക്കും, അപ്പൊ മൈനസ് അവിടെ തന്നെ നിൽക്കും, മൈനസ് അവിടെ ഉണ്ട്. ഇനി ഒന്നിനെ നമ്മൾ 99 തവണ ഗുണിച്ചാലും നമുക്ക് ഉത്തരം എന്ത് തന്നെ വരും? 1 തന്നെ വരും. അപ്പൊ നോക്കിക്കേ, -1 + 1 -1 നമുക്ക് കിട്ടി. നമുക്ക് ഓൾറെഡി സോൾവ് ചെയ്യാൻ നമ്മൾ പഠിച്ചു അല്ലേ? -1 + 1 -1. എങ്ങനെയാ സോൾവ് ചെയ്യാം? മൈനസുകാരെ എല്ലാം ഒരുമിച്ച് കൂട്ടുക, പ്ലസ്സുകാരെ എല്ലാം ഒരുമിച്ച് കൂട്ടുക, ഒരു പ്ലസും മൈനസും വന്നാൽ കുറയ്ക്കുക. അങ്ങനെ നമ്മൾ പഠിച്ചേ. ഇവിടെ -1 ഉണ്ട്, ഇവിടെ -1 ഉണ്ട്, രണ്ടും കൂടെ കൂട്ടിക്കോ. -1 -1 കൂടെ കൂട്ടിയാൽ -2 എന്ന് കിട്ടി. ഒന്നും ഒന്നും രണ്ടല്ലേ? മൈനസുകാരെ എല്ലാം കൂട്ടിയാൽ ഉത്തരം എന്തായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും. സോ -2 എന്ന് കിട്ടി. ഇനി ഇവിടെ ഒരു +1 ഇല്ലേ, അതങ്ങോട്ടേ ഇരിക്കോ. ഇനി ഒരാൾ പ്ലസും ഒരാൾ മൈനസും വന്നാൽ കുറയ്ക്കണം. മനസ്സിലങ്ങ് എഴുതി വെച്ചോണേ.
ഒരു പ്ലസും ഒരു മൈനസും വന്നാൽ എന്ത് ചെയ്യണം? കുറയ്ക്കണം. അപ്പൊ രണ്ടിൽ നിന്ന് ഒന്ന് കുറച്ചാൽ 1 എന്ന് കിട്ടി. കഴിഞ്ഞോ? ഇല്ല. നമ്മൾ എന്ത് ചെയ്യണം? വലിയ സംഖ്യ ഏതാന്ന് നോക്കണം. ഇവിടെ രണ്ടല്ലേ വലുത്? രണ്ടിന്റെ സൈൻ ഇവിടെ ഏതാണ്? മൈനസ് ആണ്. സോ നമ്മുടെ ഉത്തരം എന്തായിരിക്കണം? മൈനസ് ആയിരിക്കണം. സോ ആൻസർ എത്ര കിട്ടി ഇവിടെ? -1 എന്ന് കിട്ടി. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നേ. പവർ മാത്രം നോക്കുക. പവർ ഓടാണെങ്കിൽ, ഒറ്റ സംഖ്യ ആണെങ്കിൽ ഉത്തരത്തിനകത്ത് മൈനസ് വരും. പവർ ഇരട്ട സംഖ്യയാണെങ്കിൽ ആ മൈനസ് അങ്ങോട്ട് പോവും. അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യാം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. 2024-ലെ എക്സാമിന് ചോദിച്ചൊരു ചോദ്യമാണ്. -1 raised to 5 plus -1 raised to 101 plus -1 raised to 200 plus -1 raised to 702. എങ്ങനെ ചെയ്യാം? ആദ്യം എന്ത് ചെയ്യണം? ഒറ്റ സംഖ്യയാണോ ഇരട്ട സംഖ്യയാണോ നോക്കുക. ഇവിടെ ഒറ്റ സംഖ്യ, ഒറ്റ സംഖ്യ വന്നാൽ ഉത്തരത്തിനകത്ത് മൈനസ് വരും. ഒന്നല്ലേ? ഒന്നിനെ എത്ര തവണ പവർ എടുത്താലും ഒന്ന് തന്നെ വരാം. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കാം, മിസ്സേ എന്തുകൊണ്ട് ഇവിടെ രണ്ടോ മൂന്നോ ഒക്കെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഇത്രയും വലിയ വലിയ പവറൊക്കെ കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമല്ലേ? അത് PSCക്കും അറിയാം കേട്ടോ. അത് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് മെത്തേഡുകളൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ നമ്പർ ഒന്നും തരില്ല. ഇതുപോലെ വലിയ വലിയ പവറുകൾ തന്നിട്ടുണ്ടെങ്കിൽ ഒന്നോ സീറോയോ ഒക്കെ തന്നെ തരാറുള്ളൂ. ഫൈൻ. അപ്പൊ -1 എന്ന് തന്നെ കിട്ടി. പ്ലസ് അടുത്ത നോക്കിക്കേ, ഇവിടെ നമ്മുടെ പവർ ഏതാണ്? 101. അവസാനത്തെ സംഖ്യ ഒറ്റ സംഖ്യ ആയിരിക്കണം കേട്ടോ. ഈ മൂന്നക്ക സംഖ്യകൾ ഇരട്ടയാണോ ഒറ്റയാണോ എന്ന് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? നമ്മുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം നോക്കിയാൽ മതി. ഇവിടെ 1 അല്ലേ? 1 എന്ന് പറയുന്നത് എന്താണ്? ഓഡ് നമ്പർ, ഒറ്റ സംഖ്യ. അങ്ങനെയാണെങ്കിൽ ആ സംഖ്യ മൊത്തത്തിൽ ഓഡ് നമ്പർ ആയിരിക്കും. ഇവിടെയോ 200 ഇരട്ട സംഖ്യ, ഇരട്ട സംഖ്യ ആയിരിക്കും. നമുക്ക് അങ്ങനെ കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പൊ നോക്കിക്കോ, -1 raised to 101 എന്ന് പറഞ്ഞാൽ അതെന്തായിരിക്കും? -1 തന്നെ ആയിരിക്കും. ഒറ്റ സംഖ്യ വന്നാൽ ഉത്തരത്തിൽ മൈനസ് വരും. മൈനസ് ഇട്ട് കൊടുത്തു. ഒന്നിനെ ഞാൻ 101 തവണ ഗുണിച്ചാലും എനിക്ക് 1 എന്ന് തന്നെ കിട്ടി. പ്ലസ് അടുത്ത നോക്കിക്കേ, 200. 200 എന്ന് പറയുന്നത് എന്താണ്? ഇരട്ട സംഖ്യയല്ലേ? ഇരട്ട സംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരത്തിനകത്ത് എന്ത് വരില്ല? മൈനസ് വരില്ല, പ്ലസ് തന്നെ ആയിരിക്കും. ഒന്നിനെ ഞാൻ 200 തവണ ഗുണിച്ചാലും എനിക്ക് ഉത്തരം 1 തന്നെ കിട്ടും. ഫൈൻ. അടുത്ത നോക്കിക്കേ, പ്ലസ് 702, അഗെയിൻ ഈവൻ നമ്പർ, ഇരട്ട സംഖ്യയാണ്. അപ്പൊ എന്ത് കിട്ടും? ഉത്തരം പ്ലസ് ആയിരിക്കും. ഒന്നിനെ 700 തവണ 702 തവണ ഗുണിച്ചാലും നമുക്ക് ആൻസർ എന്ത് തന്നെ വരുള്ളൂ? ഒന്നും തന്നെ വരുള്ളൂ. -1 -1 +1 +1 എന്ന് കിട്ടി. -1 -1 എത്രയാണ്? -2. രണ്ടുപേരെയും കൂടെ കൂട്ടുക, 1 1 2. മൈനസുകാരാണ്, ഉത്തരവ് എന്തായിരിക്കും? മൈനസ് ആയിരിക്കും. പ്ലസ് 1 1 2. -2 +2 കൂടെ എത്ര വന്നു?
0 എന്ന് വന്നു. കണ്ടോ? അപ്പൊ നമ്മുടെ ആൻസർ എത്ര കിട്ടി? 0 എന്ന് കിട്ടി. ഫൈൻ. മിക്കവാറും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ നമ്മുടെ ഉത്തരം 0 ആയിരിക്കും, അല്ലെങ്കിൽ മിക്കവാറും ഒന്നോ മൈനസ് ഒന്നോ, ഇത് മൂന്നിലേതെങ്കിലുമൊക്കെ കിട്ടാറുള്ളൂ കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരാറുണ്ട്, തെറ്റിക്കാതിരിക്കുക. ഫൈൻ. ഒരു മോഡലും കൂടെ ചെയ്തിട്ട് ക്ലാസ് നിർത്തും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. -16/4 ഗുണം -8/3 ഗുണം 9/-2. ഈ 9/-2 എനിക്ക് -9/2 എന്നും എഴുതാം കേട്ടോ. താഴെയോ മുകളിലോ എവിടെ വന്നാലും നമ്മൾ ആ മൈനസിനെ നമുക്ക് നടുക്കായിട്ട് എഴുതി കൊടുക്കാം, ഒരു കുഴപ്പമില്ല. അപ്പൊ എന്തായാലും അങ്ങനെ തന്നെ കിടക്കട്ടെ. ഇനി ഇങ്ങനത്തെ ഒരു ചോദ്യം വന്നാൽ എങ്ങനെ ചെയ്യാം? അധികം ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും ഇപ്പൊ PSC ചോദിക്കാറില്ല കേട്ടോ. എന്നാലും എവിടെയെങ്കിലും കാൽക്കുലേഷൻസിൽ ആവശ്യം വന്നാലോ എന്നോർത്ത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ 4 ഗുണം 1 4, 4 ഗുണം 4 16. വീണ്ടും വെട്ടാലോ. 3 ഗുണം 1 3, 3 ഗുണം 3 9, 2 ഗുണം 1 2, 2 ഗുണം 4 8 എന്ന് കിട്ടി. ഇനി എന്ത് ചെയ്യാം? നമുക്ക് സൈൻ എല്ലാം കൂടെ എന്ത് ചെയ്യാം? അങ്ങോട്ട് എഴുതി കൊടുക്കാം അല്ലെ. അപ്പൊ -4 ഇൻറ്റു -4 ഇൻറ്റു ഇവിടെ എന്താ കിട്ടുക? 3/-1. അത് എന്തിന് തുല്യമായിരിക്കും? -3-ന് തുല്യമായിരിക്കുവേ. താഴെയോ മുകളിൽ എവിടെ മൈനസ് വന്നാലും അത് ആ നമ്പറിന് കോമൺ ആയിട്ടാണ് നമ്മൾ എടുക്കുക. അപ്പൊ എനിക്ക് എന്ത് കിട്ടി? -3 എന്ന് കിട്ടി. ഇനി ഇവരെ എന്ത് ചെയ്യാം? നമുക്ക് ഗുണിക്കാലോ. 4 ഗുണം 4 ഗുണം 3, 4 4 16, 16 3 48, 48 എന്ന് കിട്ടി. ഇനി സൈൻ നോക്കിക്കേ, ഇവിടെ എത്ര മൈനസ് ഉണ്ട്? 3 മൈനസ് ഉണ്ട്. 3 പറയുന്നത് ഒറ്റ സംഖ്യയാണോ ഇരട്ട സംഖ്യയാണോ? ഒറ്റ സംഖ്യ. നമ്മുടെ ഉത്തരത്തിൽ എന്ത് വരും? മൈനസ് വരും. ഇനി നേരെ മറിച്ച് എനിക്ക് ഇവിടെ രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളെങ്കിലോ? 1 2, 2 എന്ന് പറയുന്നത് ഇരട്ട സംഖ്യ. ഇരട്ട സംഖ്യ വന്നാ മക്കളെ മൈനസ് വരത്തില്ല, മൈനസ് അങ്ങ് പൊക്കോളും. അങ്ങനെ ആലോചിച്ചാൽ മതി കേട്ടോ. എത്ര മൈനസുകൾ ഉണ്ടെന്ന് എണ്ണി നോക്കുക. ഒറ്റ സംഖ്യയാണെങ്കിൽ നിങ്ങളുടെ ഉത്തരത്തിൽ മൈനസ് വരും, ഇരട്ട സംഖ്യ ആണെങ്കിൽ എന്ത് വരില്ല? മൈനസ് വരില്ല. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ്? മൂന്നെണ്ണം ഉണ്ട്. മൂന്നെന്ന് പറയുന്ന ഒറ്റ സംഖ്യയാണ്, ഓഡ് നമ്പർ ആണ്, മൈനസ് ഉത്തരത്തിനകത്ത് വരും. കണ്ടോ? ആൻസർ എത്ര വന്നു? -48 എന്ന് വന്നു. ഫൈൻ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അധികം വലിയ ആവശ്യമൊന്നും ഇത് വരാറില്ല, എന്നാലും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓൾറൈറ്റ്. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് പ്രധാനമായിട്ടും സിംപ്ലിഫിക്കേഷൻ ചോദ്യം. LGSകാർ മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം കേട്ടോ. LGSനാണ് കൂടുതൽ ഈ പ്ലസ് മൈനസ് കളികൾ കൂടുതൽ വരാറുള്ളത്. അപ്പൊ എന്താണെങ്കിലും അങ്ങനത്തെ ചോദ്യങ്ങൾ ധാരാളം ചോദിക്കാറുണ്ട്. ബേസ് അറിയില്ലെങ്കിൽ നമ്മളത് എന്തെങ്കിലുമൊക്കെ കാണിച്ച് തെറ്റിച്ച് വെക്കും. വൃത്തിയായിട്ട് മനസ്സിലാക്കി പഠിക്കുക. അറിയാത്ത കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ബേസിക് മാത്സ് ക്ലാസ് ആയിരുന്നു ഇത് കേട്ടോ. അപ്പൊ എന്താണെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അറിയാവുന്ന കുട്ടികളും ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. So will see you in the next video. Bye.